ഹലോ ഓൾ, കുറച്ച് വെറൈറ്റി ബീഡ്സ് ആൻഡ് സ്റ്റോൺസ് കണ്ടാലോ? കാണാൻ മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് DM ചെയ്യാൻ മറക്കണ്ട. കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഞങ്ങൾ വേദിഹയിൽ ചെറിയൊരു bead manufacturing unit കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബീഡ്സ് ആൻഡ് സ്റ്റോൺസ് സെലക്ട് ചെയ്ത് പർട്ടിക്കുലർ ഡിസൈൻ വേണമെന്ന് പറഞ്ഞാൽ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും ഞങ്ങൾ. മാനുഫാക്ചറിങ് സ്റ്റാർട്ട് ചെയ്തപ്പോഴേ ഒരു വീഡിയോ ഇടണമെന്ന് കരുതിയതാണ്, പക്ഷേ കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഓൾറെഡി ഞങ്ങളൊരു 2-3 കസ്റ്റമേഴ്സിന് കസ്റ്റമൈസ് ചെയ്ത് കൊടുത്തു ബീഡ്സ്. അവർക്കതിൽ ഒത്തിരി ഇഷ്ടമാവുകയും ചെയ്തു. അതിന്റെ കമൻസ് ആൻഡ് ഫോട്ടോസ് ഞാൻ ഈ വീഡിയോ ലാസ്റ്റ് ഇടാം കേട്ടോ. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഞങ്ങളുടെ ഭയങ്കരമായ ചർച്ചയും ഡിസൈനിങ്ങും ഒക്കെയാണ് കേട്ടോ. ഒരു ബോട്ടിൽ ഗ്രീൻ സ്റ്റോണിൽ ലക്ഷ്മിയുടെ പെൻഡന്റ് ഇയറിംഗ് മാച്ച് ചെയ്തിട്ട് ഒരു നെക്ലേസ് ഉണ്ടാക്കിയതാണ് ഫസ്റ്റ് ടൈം. ഇതാണ് നമ്മുടെ സെക്കൻഡ് ഡിസൈൻ. ഇത് മിക്സഡ് സ്റ്റോണിൽ ബ്രാസിന്റെ ലക്ഷ്മി പെൻഡന്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ തേർഡ് വൺ. ഇത് കസ്റ്റമർ തന്നെ ഡിസൈൻ തന്നെ അതുപോലെ ചെയ്ത് കൊടുത്താണ് കേട്ടോ. ഇത് ചെയ്തതിന്റെ കഥ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. ആൻഡ് ഇതാണ് നമ്മുടെ കസ്റ്റമറുടെ review. Thank you so much for trusting VEDIHA.